ഇപ്പോൾ കറൻ്റ്ലി എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. ഇവൻ കോഡ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. അവനക്കൊരു പ്രോബ്ലം ഇട്ട് കൊടുത്തു അവന് ഈസിയായി സിമ്പിളായി ചെയ്യുന്നുണ്ട്.
ഷൈദ, ഇപ്പോൾ നമ്മളിന്ന് എന്തിനെ പറ്റിയിട്ടാണ് പറയാൻ പോണേ?
നമ്മളൊന്ന് പറയാൻ പോകുന്നതേ, ഇപ്പോൾ കറൻ്റ്ലി ഡിഗ്രി കഴിഞ്ഞ ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ടല്ലോ, ബി സി ആയിക്കോട്ടെ ബി ടെക് ആയിക്കോട്ടെ, ഇങ്ങനത്തെ ഒരു സ്റ്റുഡൻസിന് കോഡിങ് ചെയ്യാനുള്ള നോളജ് ഉണ്ടോ? ശരിക്കും അവർക്ക് കോഡിങ് ഇപ്പോൾ ഓക്കെയാണ്, അവർ പ്രൊജക്റ്റ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരോടിപ്പോൾ നമ്മൾ മുന്നിലിരുത്തിയിട്ട് ഇത് നാല് ലൈനിൽ കോഡ് ചെയ്യാൻ പറഞ്ഞു കഴിഞ്ഞാൽ ഇവർക്ക് ചെയ്യാൻ കഴിയൂല. നേരെ മറിച്ച് ഞാൻ ഇന്നലെ ഒരു വീഡിയോ കണ്ടു. ഇപ്പോൾ കറൻ്റ്ലി എട്ടാം ക്ലാസ്സിലോ ഒമ്പതാം ക്ലാസ്സിലോ പഠിക്കുന്ന ഒരു സ്റ്റുഡൻ്റാണ്. ഇവൻ കോഡ് ചെയ്യുന്നത് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോവും. അവനക്കൊരു പ്രോബ്ലം ഇട്ട് കൊടുത്തു അവന് ഈസിയായി സിമ്പിളായി ചെയ്യുന്നുണ്ട്. ഇത് തമ്മിൽ ഇവർ തമ്മിലെ വ്യത്യാസം എന്താ? എന്തുകൊണ്ടാണ് മറ്റേ ഡിഗ്രി സ്റ്റുഡൻസിന് എന്തുകൊണ്ടാണ് കോഡ് ചെയ്യാനുള്ള നോളജ് ഇല്ല, പക്ഷെ അവർ മൂന്ന് വർഷം കാര്യങ്ങൾ കൂടുതൽ പഠിക്കുന്നുണ്ട്, സിലബസിൽ ഈ ടോപ്പിക്കൊക്കെ ഇൻക്ലൂഡ് ആണ്, എന്തുകൊണ്ട് അവർക്കിത് പറ്റുന്നില്ല?
ഓക്കെ, അതെന്താ സംബന്ധിച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ സിലബസിൻ്റെ കേസ് പറഞ്ഞ, അതായത് കറൻ്റ്ലി റണ്ണാണ് സിലബസിൽ ഭയങ്കര, അതായത് കുറേ പണ്ടത്തെ സിലബസുകളാണത്. പണ്ട് കുറേ കാലം മുമ്പ് പഠിച്ച സെയിം സിലബസ്, അതായത് നമ്മളിപ്പോഴത്തെ അഡ്വാൻസ്ഡ് ടെക്നോളജീസ് ഒന്നുമില്ല. പക്ഷെ മെല്ലെ മെല്ലെ ഗ്രാജുവലി അത് മാറി വരുന്നുണ്ട്. പിന്നെ പറഞ്ഞൊരു കേസാണ് പോലെ സിലബസിലുള്ള പ്രൊജക്ട്സുകൾ ചെയ്യുന്നുണ്ട്. അതിൽ പല ആൾക്കാരും സ്വന്തം ചെയ്യുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അതല്ലാതെ ഒറ്റയ്ക്കല്ലാതെ വേറൊരു ആളെ ആ ആ സെന്റേഴ്സ് ഓലെ കണക്ട് ചെയ്തിട്ട്, അതായത് അത് ഓലല്ല ചെയ്യണത്, ആ സെന്ററത്തെ ആൾക്കാർ ചെയ്തിട്ട് ഇവർ കൊടുക്കുക.
പ്രൊജക്ട് സെൻറ്റേഴ്സിനെ കണക്ട് ചെയ്ത് ചെയ്യുന്നു. ആ
പിന്നെ ഓല് ചിലപ്പോൾ മെല്ലെ ബൈ ഹാർട്ട് ചെയ്തെടുക്കുക, ലൈക്ക് അല്ലാന്നുണ്ടെങ്കിൽ ഓർക്ക് ആ ഡോക്യുമെന്റേഷൻ മാത്രം മതി. പിന്നെ വന്ന കേസാണ് ആ സ്റ്റുഡന്റിന്റെ കേസ്, ഒരു എട്ടാം ക്ലാസ്സിലെ സ്റ്റുഡന്റിന്റെ കേസ്. അപ്പോൾ ഓനിക്ക് ഒറ്റക്ക് പഠിക്കണം താല്പര്യമുണ്ട്, അതായത് ആ ഒരു I T സെക്ഷനിൽ പഠിക്കണം എന്നുള്ള താല്പര്യമുണ്ട്, ഓനിക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. സോ അതുകൊണ്ട് തന്നെ ഓൻ എന്ത് ചെയ്യുന്നുണ്ട്, അത് സെൽഫ് ലേൺ ചെയ്യുന്നുണ്ട്. പിന്നെ ആ ഒരു സ്കിൽ തന്നെയാണ് അവിടെ ഇല്ലാത്തത്. കമ്പാരിറ്റീവ്ലി കോളേജ് സ്റ്റുഡൻസിനെ വെച്ച് നോക്കുമ്പോൾ ഓൽക്ക് ആ ഒരു സ്കിൽ തന്നെ ഇല്ലാത്തത്. അതായത് ആ സ്റ്റുഡൻസ് സെൽഫ് ലേൺ ചെയ്യണില്ല, പിന്നെ അതേമാതിരി തന്നെ അവർക്ക് ഇൻട്രസ്റ്റും ഇല്ല.
ഇൻട്രസ്റ്റ് ആണ് വേണ്ടത്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ, കറൻ്റ്ലി നമ്മൾ ഓക്സ്ഫോർഡിലെ സ്റ്റുഡൻസിനെ പഠിപ്പിക്കുന്നുണ്ടല്ലോ.
ഉം.
ഇപ്പോൾ ഇതുവരെ പഠിപ്പിച്ചൊരു സ്റ്റുഡൻസിന് അധികം സ്റ്റുഡൻസും ചിലർ പെട്ടെന്ന് പഠിക്കുന്നുണ്ട്, ചിലർക്ക് ഇത് ഇൻബിൽഡ് ആയിട്ട് അവരിത് വരുമ്പോൾ തന്നെ ഏകദേശം ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്.
ഉം. ഉം.
ഒന്ന് മെയിനായിട്ട് ഇൻട്രസ്റ്റാണ്, ചിലവർക്ക് ഇത് കഴിയണമെന്നില്ല. ഓരോരുത്തർക്കും ഓരോ പോ ഓരോ I Q ഡിഫറെൻ്റ് ആണ്, താല്പര്യമാണ് മെയിനായിട്ടുള്ളത്.
അതെ, ഓരോ I Q different ആണല്ലോ.
അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഡിഗ്രി സ്റ്റുഡൻസിന് അവർ പഠിക്കുന്നതിൻ്റെ കൂടെ കോഡിങ് സ്കില്ലും കൂടെ സെറ്റ് ആക്കണം എന്നുണ്ടെങ്കിൽ ഇവരെന്താ ചെയ്യണ്ടേ, ഇവർക്ക് എങ്ങനെ ഇത് അച്ചീവ് ചെയ്യാൻ കഴിയും?
ഓക്കെ, ഫസ്റ്റ് ഓഫ് ഓൾ വേണ്ടത് ഓൽക്കൊരു ഇൻട്രസ്റ്റ് വേണം. ഒരു കാര്യത്തെ, പുതിയ കാര്യത്തെ പറ്റി പഠിക്കാനുള്ള ഒരു ഇൻട്രസ്റ്റ് വേണം. അപ്പോൾ മെയിനായിട്ട് നമ്മൾ I T സെക്ഷനിൽ വേണം, കാരണം കമ്പ്യൂട്ടറിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് വർക്ക് ചെയ്യുന്ന ഒരു സെക്ഷനാണ് നമ്മളത്. അപ്പോൾ അതിൽ മെയിനായിട്ട് വേണ്ടത് എന്താ, ഇൻട്രസ്റ്റ് ആണ്. അപ്പോൾ ഇതിൽ ഇൻട്രസ്റ്റ് ഇല്ലാന്നുണ്ടെങ്കിൽ പിന്നെ ഓൽക്ക് പഠിക്കാനും പറ്റൂല, ഓൽക്ക് പിന്നെ ഒരു ഫ്യൂച്ചർ ഇല്ല അതിൽ. പിന്നത്തെ കേസ് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു സംഭവത്തെ പറ്റി പഠിക്കാൻ പോവാണ്, പുതിയ കാര്യമാണ്. സോ അവിടെ എന്ത് വേണം, സെൽഫ് ലേണിംഗ് സ്കില്ല് വേണം. ഇപ്പോൾ ഒരു കോളേജിൽ പഠിപ്പിക്കണ മാതിരിക്ക് ഒരു ടീച്ചർ എപ്പോഴും നമുക്ക് സ്പൂൺ ഫീഡിങ് ചെയ്ത് തരണം എന്നില്ല, സെൽഫ് ലേൺ ചെയ്യാം. അതായത് ഇപ്പോൾ കുറേ പ്ലാറ്റ്ഫോമുകൾ അവൈലബിൾ ആണ്. ഇപ്പോൾ എക്സാമ്പിൾ പറയുന്നുണ്ടെങ്കിൽ യൂട്യൂബ് ഉണ്ട്, അതേമാതിരി തന്നെ കുറേ എ ഐസും ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ യൂസ് ചെയ്തിട്ട് എന്ത് ചെയ്യാം, സെൽഫ് ലേൺ ചെയ്യാൻ പറ്റണം. ഓക്കെ, അതാണ് ഇപ്പോൾ ഒരു കോളേജിൽ സ്റ്റുഡൻസ് റൺ ആവുന്ന ടൈമിൽ തന്നെ ഇങ്ങനെ ഒരു I T skill develop ചെയ്യാൻ പറ്റണ ഒരു സിമ്പിൾ ആയിട്ടുള്ള മെത്തേഡ്.